Hi all, welcome to competitive cracker. ഞാൻ ശരണ്യ. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അടുത്ത SET Exam, ഇനി ജനുവരിയിൽ നടക്കാൻ പോകുന്ന SET Exam എന്ന് പറഞ്ഞാൽ ഒരുപാട് പുതിയ ആളുകൾ എഴുതാൻ പോകുന്ന ഒരു എക്സാം ആയിരിക്കും അല്ലേ? അതായത് ഇപ്പം ഫൈനൽ ഇയർ ആയ B.Ed സ്റ്റുഡൻസും അതോടൊപ്പം തന്നെ ഫൈനൽ ഇയർ ആയ PG സ്റ്റുഡൻസൊക്കെ എഴുതാൻ പറ്റുന്ന അവരുടെ ഫസ്റ്റ് എക്സാം ആയിട്ട് എഴുതാൻ പറ്റുന്ന ഒരു SET Exam ആയിരിക്കും ഇനി ജനുവരിയിൽ വരുന്ന ഒരു എക്സാം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഈ സെറ്റ് എക്സാമിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്കറിയാം SET Exam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേപ്പറാണ്. ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് നടക്കുന്ന ഒരു എക്സാം അല്ലെങ്കിൽ ഒരു ക്വാളിഫയിങ് എക്സാം ആണ് സെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, രാവിലത്തെ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ജനറൽ പേപ്പറും ഉച്ചയ്ക്ക് ശേഷം നിങ്ങളുടെ മെയിൻ സബ്ജക്ട് ഏതാണോ, നിങ്ങളുടെ PG degree ഉള്ള മെയിൻ സബ്ജക്ട് ഏതാണോ അതിനെ ബേസ് ചെയ്തിട്ടുള്ള പേപ്പർ 2 ആയിരിക്കും. അങ്ങനെ രണ്ട് പേപ്പറിലാണ് നമ്മുടെ SET Exam നടക്കുന്നത്. അതിൽ തന്നെ നമ്മുടെ ജനറൽ പേപ്പർ എന്ന് പറഞ്ഞാൽ 120 മാർക്കിനും സബ്ജക്റ്റും 120 മാർക്കിനും ആയിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കൂടുതലായിട്ടും ജനറൽ പേപ്പർ എന്തൊക്കെ പഠിക്കാനുണ്ട്, എങ്ങനെ ഫോക്കസ് ചെയ്ത് പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പം നിങ്ങളൊരു ഫൈനൽ ഇയർ B.Ed students ആണെങ്കിൽ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ജനറൽ പേപ്പർ എന്ന് പറയുന്നത് 6 മൊഡ്യൂളാണുള്ളത്. ഓക്കെ, ആറ് യൂണിറ്റുകളാണ് നമ്മുടെ ജനറൽ പേപ്പറിനുള്ളത്. ഓക്കെ, യൂണിറ്റ് 1, യൂണിറ്റ് 2, അങ്ങനെ 6 യൂണിറ്റുകളാണുള്ളത്. അതിൽ നിന്നാണ് ടോട്ടൽ നമുക്ക് 120 മാർക്കിന് ചോദ്യം വരുന്നത്. ഓക്കെ, ആ 6 യൂണിറ്റിൽ നിന്ന് ആദ്യത്തെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ 3 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് GK എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന 3 യൂണിറ്റ് ആണ് ആദ്യത്തെ 3 യൂണിറ്റ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് അതിൽ നമുക്ക് സയൻസ് വരും, മാത്സ് വരുന്നുണ്ട്, എക്കണോമിക്സ്, ഹിസ്റ്ററി, അങ്ങനെ ജനറൽ ആയിട്ടുള്ള ആർട്ട് ആൻഡ് കൾച്ചർ, ജനറൽ ആയിട്ട് നമ്മൾ GK എന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു മൊഡ്യൂൾ അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ആണ് ഇത് യൂണിറ്റ് 1 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ 10th level base ചെയ്തിട്ട് ആ നമ്മുടെ ജനറൽ പേപ്പറിന്റെ സിലബസ് എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം 10th level base ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും സയൻസിൽ നിന്നും എക്കണോമിക്സിൽ നിന്നും മാത്സിൽ നിന്നും എല്ലാം ചോദ്യങ്ങൾ വരുന്നൊരു ഏരിയ. ഓക്കെ, അതാണ് യൂണിറ്റ് 1 എന്ന് പറയുന്നത്. ഇനി അതിൽ യൂണിറ്റ് 2 എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വൊക്കാബുലറി, അതേപോലെ തന്നെ ഇംഗ്ലീഷ് ഗ്രാമർ, അതോടൊപ്പം തന്നെ നമ്മുടെ എന്താണ് മാത്സിൽ റീസണിങ് പാർട്ട് ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇത് നമ്മുടെ യൂണിറ്റ് 2 എന്ന് പറയുന്നത്. അതിനെ മൊഡ്യൂൾ വൈസ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് യൂണിറ്റ് 3. ഓക്കെ, യൂണിറ്റ് 3 കഴിഞ്ഞൊരു എക്സാം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിന് മുൻപത്തെ എക്സാം ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റാതെ, അതായത് ഒരുപാട് പേര് ബുദ്ധിമുട്ടിയ ഒരു മൊഡ്യൂളാണ് യൂണിറ്റ് 3 എന്ന് പറയുന്നത്. കറണ്ട് അഫെയർ ആണ്. ഓക്കെ, കറണ്ട് അഫെയർ ആണ് ആ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കറണ്ട് അഫെയർ അതിൽ ഇന്നെന്ന കാര്യങ്ങളൊക്കെ പഠിക്കണം, അതായത് മൊഡ്യൂൾ വൈസ് ഇന്നെന്ന കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും കറണ്ട് അഫെയർ ഇതുവരെ ചോദിച്ച എക്സാമിലൊക്കെ, റീസെന്റ് ആയിട്ട് ചോദിക്കുന്ന എക്സാമുകളിലൊക്കെ നല്ല ടഫായിട്ട് വരുന്ന ഒരു ഏരിയ ആണ് ഇത്, ഈ കറണ്ട് അഫെയർ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ് 3 കറണ്ട് അഫെയർ ആണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഫൈനൽ ഇയർ എന്താണ് B.Ed students ആണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റുന്ന അടുത്ത 3 യൂണിറ്റുകളാണ് യൂണിറ്റ് 4ഉം 5ഉം 6ഉം. നിങ്ങൾ B.Ed പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ B.Ed പഠിച്ച കാര്യങ്ങൾ, അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു യൂണിറ്റാണ് ഇത്, യൂണിറ്റ് 4ഉം 5ഉം 6 എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ ഫിലോസഫി വരുന്നുണ്ട്, എഡ്യൂക്കേഷണൽ ഫിലോസഫിയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഐഡിയലിസം, റിയലിസം എന്നൊക്കെ പറഞ്ഞ സ്കൂൾസ് ഓഫ് ഫിലോസഫി പഠിച്ചിട്ടുണ്ടല്ലോ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ പഠിക്കാനുള്ളത് അതിൽ എന്താണ് എഡ്യൂക്കേഷണൽ സോഷ്യോളജിയെ കുറിച്ച് പഠിക്കാനുണ്ട്, പിന്നെ സൈക്കോളജി ഉണ്ട്, പിന്നെ നമുക്കറിയാം കുറേ ഏജൻസികളുണ്ട് അല്ലേ. അതായത് ഇപ്പോൾ നമ്മൾ SCERT, NCERT അതുപോലുള്ള കുറേ അത്തരം കാര്യങ്ങൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇത് നമ്മുടെ യൂണിറ്റ് 4 എന്ന് പറയുന്നത്. Okay, history and policies of education എന്ന് പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 4-ൽ വരുന്നത്. ഫിലോസഫി ഉണ്ട്, നമ്മൾ എഡ്യൂക്കേഷണൽ സോഷ്യോളജി ഉണ്ട്, പിന്നെ എന്താണ് സൈക്കോളജിയിലെ പാർട്സ് വരുന്നുണ്ട്, പിന്നെ ഏതാണ് നമ്മുടെ ഈ ഒരു എഡ്യൂക്കേഷൻ ആയിട്ട് ബന്ധപ്പെട്ട കമ്മീഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മൊഡ്യൂളും. അത്രയുമാണ് യൂണിറ്റ് 4-ൽ പഠിക്കാനുള്ളത്. അതെല്ലാം നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ. ഫിലോസഫി ആയാലും സൈക്കോളജി ആയാലും അല്ലേ, അതേപോലെ തന്നെ history and policy of education, നിങ്ങൾ എഡ്യൂക്കേഷൻ പോളിസീസും അതിൻ്റെ ഹിസ്റ്ററി ഒക്കെ നിങ്ങളിപ്പോൾ B.Ed പഠിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടെ അത് യൂണിറ്റ് 4 ആണ്, നിങ്ങൾക്ക് മാർക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു യൂണിറ്റ് ആണ്. ഓക്കെ, യൂണിറ്റ് 5 എടുത്തു കഴിഞ്ഞാലും അതിലും കൂടുതലായിട്ട് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ടീച്ചിങ് മെത്തേഡ്സ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും, ഓക്കെ, ടീച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സൈക്കോളജിയിലെ ലേണിംഗ് എന്ന് പറഞ്ഞ ഭാഗം അതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പിന്നെ എന്താണ് ഇവാലുവേഷൻ. ഓക്കെ, നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും അല്ലേ, നിങ്ങളെല്ലാ സ്കൂളിലെ ടീച്ചിങ് പ്രാക്ടീസ്, അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്നതാണ് ഏത് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അല്ലെ, അച്ചീവ്മെന്റ് ടെസ്റ്റ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അങ്ങനെ ഇവാലുവേഷൻ എന്ന് പറഞ്ഞൊരു മൊഡ്യൂൾ അതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഏത് യൂണിറ്റ് 5 എന്ന് പറയുന്നത്. കൂടുതലായിട്ടും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഇവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് 5-ൽ വരുന്നത്. ഓക്കെ, ഇനി ആറാമത്തെ യൂണിറ്റാണ് യൂണിറ്റ് 6 എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഭാഗം നിങ്ങളിപ്പോൾ B.Ed പഠിച്ചിട്ടുണ്ടാവും, കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ ഭാഗം പഠിക്കാനുണ്ട്, ICT കുറിച്ച് പഠിക്കാനുണ്ട്, അതോടൊപ്പം തന്നെ റിസർച്ചുമായിട്ടുള്ള ബന്ധപ്പെട്ട എന്താണ് ഒരു മൊഡ്യൂൾ വരുന്നുണ്ട്. അതുപോലെ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മൊഡ്യൂളും വരുന്നുണ്ട്. അങ്ങനെയാണ് യൂണിറ്റ് 6 വരുന്നത്. ഓക്കെ, ഇങ്ങനെ 6 യൂണിറ്റുകളാണ് നമ്മുടെ ഏതിനുള്ളത്, നമ്മുടെ ജനറൽ പേപ്പർ ഭാഗത്തിന് ഉള്ളത്. ഓക്കെ, അപ്പൊ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തായിരിക്കും, നിങ്ങൾക്ക് ആ 120 മാർക്കിൽ ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് 48 മാർക്കാണ് സ്കോർ ചെയ്യേണ്ടത്. ഓക്കെ, പേപ്പർ 1 പാസ്സാവാൻ 48 മാർക്കാണ് സ്കോർ ചെയ്യേണ്ടത്. റിസർവേഷൻ ഉള്ളവരാണെങ്കിൽ 42 മാർക്കാണ് നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാനുള്ളത്. ഓക്കെ, പക്ഷേ നമുക്കവിടെ എന്തുമാത്രം പോരാ, ഈ ജനറൽ പേപ്പർ നിങ്ങൾ പാസ്സായി 48 മാർക്ക് നേടി ജനറൽ പേപ്പർ പാസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എവിടെയും വേണം സബ്ജക്റ്റിലും 48 മാർക്ക്, ജനറൽ ആണെങ്കിൽ സബ്ജക്റ്റിലും 48 മാർക്ക് സ്കോർ ചെയ്യണം. അത് കൂടാതെ 2 പേപ്പറിനും കൂടെ മിനിമം അഗ്രിഗേറ്റ് സ്കോറും കൂടെ നിങ്ങൾ ക്ലിയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സെറ്റ് അവിടെ ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ സബ്ജക്റ്റിന് മിനിമം 48ഉം ജനറൽ പേപ്പറിന് മിനിമം 48 എന്തായാലും വേണം. അഗ്രിഗേറ്റ് നിങ്ങൾക്ക് 116 മാർക്ക് കിട്ടുകയും വേണം. ഓക്കെ, അപ്പൊ 48ഉം 48ഉം ജസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം 116ലേക്ക് നിങ്ങൾ എത്തില്ല അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം, നമ്മളൊരു 60 മാർക്കിന് മുകളിൽ നമ്മൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ സേഫായി. ജനറൽ കാറ്റഗറി ആണെങ്കിൽ 60 മാർക്കിന് മുകളിൽ സേവ് ചെയ്ത് നിങ്ങൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ സേഫായി. ഓക്കെ, ഇനിയിപ്പോൾ റിസർവേഷൻ ഉള്ളവരാണെങ്കിൽ 42 മാർക്കും 42 മാർക്കും ഏതിന് സബ്ജക്റ്റിനും ജനറൽ പേപ്പറിനും അതോടൊപ്പം തന്നെ എന്ത് വേണം, അഗ്രിഗേറ്റ് 108 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യണം. ഓക്കെ, അപ്പം അത്രയും മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ജനറൽ പേപ്പർ അല്ലെങ്കിൽ സെറ്റ് എന്ന് പറഞ്ഞൊരു ക്വാളിഫയിങ് എക്സാം നിങ്ങൾക്ക് അവിടെ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഈ 6 യൂണിറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, 6 യൂണിറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 6 യൂണിറ്റിൽ നിന്ന് കറണ്ട് അഫെയർ ഒക്കെ പലർക്കും ഇപ്പോൾ പുതുതായിട്ട് പഠിക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലാതെ PSCക്ക് പഠിക്കുന്ന ആളുകൾ കുറേ കറണ്ട് അഫെയർ ഒക്കെ കൂടെ കടന്നു പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ PG degree കഴിഞ്ഞു, അടുത്തത് PGക്ക് പോയി, പിന്നെ B.Ed, അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കായിരിക്കും എന്ത് വരുന്നത്, ആദ്യത്തെ 3 യൂണിറ്റ് ബുദ്ധിമുട്ടായിട്ട് വരുന്നത് അല്ലേ? അപ്പൊ ആദ്യത്തെ 3 യൂണിറ്റ് ഇനി പഠിക്കാൻ തുടങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ പുതുതായിട്ട് പഠിക്കാൻ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ബുദ്ധിമുട്ടുള്ള പാർട്ട് എവിടെ നിങ്ങൾക്ക് അതിൽ നിന്ന് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയുമുണ്ട്. അങ്ങനെയുള്ള ഏരിയാസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളെ പഠനം ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കഴിഞ്ഞൊരു എക്സാം ഇപ്പോൾ കഴിഞ്ഞതുള്ളൂ, റിസൾട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ എന്നാലും ഇനി അടുത്തൊരു പ്രിപ്പറേഷൻ, അതായത് നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളിതൊക്കെ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, ഈ set exam ഒക്കെ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളവിടെ സേഫ് ആണ് അല്ലേ? ഇനി ഇത്ര കാലാവധിയൊന്നും ലൈഫ് ലോങ് എന്താണ് ആ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങളെ കയ്യിൽ തന്നെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ ക്വാളിഫൈ ചെയ്തെടുക്കാൻ ശ്രമിക്കാം. ഇനിയിപ്പം നിങ്ങൾ PG ആണ്, B.Ed കഴിഞ്ഞിട്ടാണ് PG ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും അല്ലേ? അങ്ങനെയുള്ള ആളുകൾക്കും എന്തെഴുതാം, set exam എഴുതാം. ഫൈനൽ ഇയർ PG students ആണെങ്കിൽ നിങ്ങൾക്ക് set exam എഴുതാം. അപ്പം നിങ്ങൾക്ക് അവിടെ സബ്ജക്ട് നിങ്ങൾ ചിലപ്പോൾ സേഫ് ആയിരിക്കും അല്ലേ? സബ്ജക്റ്റിന്റെ ഭാഗം നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. 120 മാർക്കിന് നിങ്ങൾ സബ്ജക്റ്റിൽ ചോദിക്കും. +2 ലെവൽ മുതൽ അങ്ങോട്ടുള്ള ഏരിയാസ് എവിടെ വേണമെങ്കിലും ചോദിക്കാം അല്ലേ? +2 ഡിഗ്രി PG ലെവലിൽ നിന്ന് ഏത് ലെവലിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചോദിക്കാം, 120 മാർക്കിന് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് ഏതായിരിക്കും, ജനറൽ പേപ്പർ ആയിരിക്കും ബുദ്ധിമുട്ട് അല്ലേ? ഇപ്പം PG students ആണെങ്കിൽ അവർക്ക് ജനറൽ പേപ്പർ ആയിരിക്കും ബുദ്ധിമുട്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ഭാഗമാണോ ബുദ്ധിമുട്ട് അത് ഫോക്കസ് ചെയ്ത് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഇനി അടുത്ത നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനെ പഠിച്ചു തുടങ്ങും എന്നായിരിക്കും അല്ലേ? എങ്ങനെ പഠിച്ചു തുടങ്ങും, പുതുതായിട്ട് പഠിക്കുന്ന ആളുകളാണെങ്കിൽ എങ്ങനെ പഠിച്ചു തുടങ്ങും എന്നറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം സിലബസ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കാം. സെറ്റ് എക്സാമിന്റെ സിലബസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്, എന്തൊക്കെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കണം, സിലബസ് നിങ്ങളുടെ കയ്യിൽ വെക്കാം. അതോടൊപ്പം തന്നെ വേണ്ട ഒരു കാര്യമാണ് പ്രീവിയസ് ഇയറിൽ എങ്ങനെയാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഇപ്പൊ ഞാൻ യൂണിറ്റ് 1 എന്ന് പറഞ്ഞു, യൂണിറ്റ് 1 ഞാൻ എക്കണോമിക്സ് എന്ന് പറഞ്ഞു അല്ലെ? എക്കണോമിക്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പൊ എക്കണോമിക്സിൽ എങ്ങനെയായിരുന്നു കഴിഞ്ഞൊരു എക്സാമിന് ചോദ്യം ചോദിച്ചിരിക്കുന്നത്, ടഫ് ലെവലിലാണോ, നമുക്ക് പഠിച്ചാൽ കിട്ടുന്നതാണോ, അങ്ങനെ ഓരോന്നും നിങ്ങൾ എന്ത് ചെയ്യുക, അനലൈസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇനിയുള്ളൊരു 6 മാസം നിങ്ങളുടെ മുന്നിലുണ്ട് അല്ലെ? 6 മാസം അല്ലെങ്കിൽ മിനിമം ഒരു 4 മാസം നിങ്ങൾ മുന്നിൽ കണ്ട് പഠിക്കാം. അപ്പോൾ ആ 4 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എക്സാം പാറ്റേൺ അറിഞ്ഞ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, സിലബസ് അറിഞ്ഞ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഈ ജനുവരിയിലെ സെറ്റ് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്താൽ അല്ലെങ്കിൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല ടഫായിട്ട് ചോദിച്ചിട്ടുണ്ട്. ജനറൽ പേപ്പറൊക്കെ കറണ്ട് അഫെയർ ഭാഗത്തുനിന്നും അതുപോലെ ഒരുപാട് ഏരിയസ് നല്ല ബുദ്ധിമുട്ടായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡീപ്പായിട്ടുള്ള സ്റ്റഡി ആവശ്യമാണ്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ടും സിലബസ് മനസ്സിലാക്കിയിട്ടും പഠിച്ചു കഴിഞ്ഞാൽ ഈ ജനുവരിയിലെ സെറ്റ് നിങ്ങൾ ആദ്യമായിട്ട് എഴുതുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഇത് സെറ്റ് എന്ന് പറയുന്നത്. ഇതൊരു ക്വാളിഫയിങ് എക്സാം ആണ്. അതുകൊണ്ട് നമുക്ക് എന്ത് മതി, ആ ഒരു ക്വാളിഫയിങ് മാർക്ക് അല്ലെ, അഗ്രിഗേറ്റ് 116 ആണെങ്കിൽ നമുക്ക് 116 കിട്ടിയാൽ നിങ്ങൾ ക്വാളിഫൈഡ് ആയി. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, അങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ നേടിയെടുക്കാൻ പറ്റും, സ്മാർട്ടായിട്ട് എങ്ങനെ പഠിച്ച് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി നന്നായിട്ട് പഠിക്കാം. ഓക്കെ, കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank you so much.